മികച്ച സാമൂഹിക പ്രവർത്തകനായിരിക്കെ പഠിപ്പിലും മികവ് പ്രകടിപ്പിച്ച് അഡ്വക്കേറ്റ് കെ പി പ്രകാശ് ബാബു നിയമ ബിരുദാനന്തര ബിരുദത്തിൽ ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി ജൂണിൽ നടത്തിയ 2022-24 ബാച്ച് എൽഎൽഎം ക്രിമിനൽ ലോയിൽ ഒന്നാം റാങ്കിൽ വിജയിക്കുമ്പോൾ മറ്റൊരു മാതൃക കൂടി സൃഷ്ടിക്കുകയാണ് ബിജെപിയിലെ ഈ യുവ നേതാവ്. ഇതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രകാശ് ബാബു രണ്ടാം റാങ്കോടെ എൽഎൽബി പാസ്സായത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നു തന്നെ ഭരണഘടനാ നിയമത്തിലും അഡ്മിനിസ്ട്രേറ്റീവ് നിയമത്തിലും എൽഎൽഎം നേടിയിട്ടുണ്ട് ഇദ്ദേഹം. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്രിമിനൽ നിയമത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയും നേടിയിട്ടുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കളുടെ നിയമ പഠനത്തിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് പ്രകാശ് ബാബു. എൽഎൽഎം റാങ്ക് പ്രകാശ് ബാബു അച്ഛന് സമർപ്പിച്ചു. ഈ നേട്ടത്തിന് പ്രേരണയും കാരണക്കാരനുമായ അച്ഛൻ ജീവനോടെ ഇല്ലാത്ത വേദന പങ്കുവെച്ച് പ്രകാശ് ബാബു സമൂഹ മാധ്യമത്തിൽ എഴുതിയ ഹൃദയസ്പർശിയായ കുറിപ്പ് ഇപ്പോൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. എൽഎൽഎം ഫസ്റ്റ് റാങ്ക് ഞാൻ നേടി അച്ഛാ. ഇങ്ങനെയാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. പക്ഷെ കാണാൻ നിങ്ങളില്ലല്ലോ. വർഷങ്ങൾക്ക് മുൻപ് അതിരാവിലെ തന്നെ നാദാപുരം നരിപ്പറ്റ കയ്യായിലെ അച്ഛന്റെ ചായപ്പീടികയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കോളേജിൽ പോകാൻ ആവശ്യമായ പൈസ തരുമ്പോൾ അച്ഛൻ സങ്കടത്തോടെ പറഞ്ഞ വാക്ക് എക്കാലം അത്രയും മനസ്സിലുണ്ടായിരുന്നു. നല്ല മാർക്കുണ്ടായിട്ടും എനിക്ക് നിങ്ങൾ ആറുപേരിൽ മറ്റ് അഞ്ചു പേരെയും തുടർന്ന് പഠിപ്പിക്കാനായില്ല. നീയെങ്കിലും ഒന്നാമനായി പഠിച്ചു വളരണം. എൽഎൽബി പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റി ടോപ്പർ സ്ഥാനം ഒരു മാർക്കിന് നഷ്ടപ്പെട്ട് സെക്കൻഡ് ടോപ്പർ ആയപ്പോൾ വലിയ സങ്കടമായിരുന്നു. എസ്എസ്എൽസി മുതൽ ബിരുദാനന്തര ബിരുദം വരെ രണ്ട് ഡിഗ്രി മൂന്ന് പിജിയും ഉൾപ്പെടെ എല്ലാറ്റിനും ഫസ്റ്റ് ക്ലാസ് നേടിയെങ്കിലും യൂണിവേഴ്സിറ്റി ഒന്നാം റാങ്ക് നേടാനായിരുന്നില്ല. ആ ഒന്നാം റാങ്ക് എന്ന സ്വപ്നവും ദൈവാനുഗ്രഹത്താൽ പൂവണിഞ്ഞിരിക്കുകയാണ്. 2022-ലാണ് പാർട്ടി എന്നെ കാസർഗോഡ് ജില്ലയുടെ പ്രഭാരിയായി ചുമതല ഏൽപ്പിക്കുന്നത്. ആ സമയത്താണ് മഞ്ചേശ്വരം ലോ കോളേജിൽ എൽഎൽഎമ്മിന് ചേരുന്നത്. ഒരു ഭാഗത്ത് ക്ലാസ്സും പഠനവും മറുഭാഗത്ത് പാർട്ടി ഏൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളും, ഇതിനൊക്കെ പുറമെ എന്റെ കുടുംബവും. പിന്നീട് നടന്നത് ഞാനും ജീവിതവും ലക്ഷ്യബോധവും തമ്മിലുള്ള തുടർച്ചയായ ഏറ്റുമുട്ടലുകളായിരുന്നു. ഇതിനിടയിൽ പലരും എന്താണ് ചാനൽ ചർച്ചയിൽ കാണാത്തത്, ചില പരിപാടികളിൽ കാണാത്തത്, കല്യാണ വീട്ടിൽ സജീവമായി കണ്ടില്ലല്ലോ എന്നിങ്ങനെ പലപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു. ആകപ്പാടെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നുവെങ്കിലും പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും എന്റെ അസാന്നിധ്യം ഉണ്ടായത് ഈയൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം നേടാൻ വേണ്ടിയായിരുന്നു. അതിനിടയിൽ രണ്ടാം സെമസ്റ്ററിലും മൂന്നാം സെമസ്റ്ററിലും യൂണിവേഴ്സിറ്റി ടോപ്പിലെത്തിയത് കൂടുതൽ പ്രചോദനമായി. കാസർഗോഡുള്ള ദിവസം കോളേജിലെത്താൻ ബുദ്ധിമുട്ടിയെങ്കിലും കോഴിക്കോട് നിന്നും പോകുന്ന ദിവസങ്ങളിൽ അതിരാവിലെ 4:15-ന് വീട്ടിൽ നിന്നിറങ്ങിയാൽ മാത്രമേ കോളേജിലെത്താൻ സാധിക്കുകയുള്ളൂ.
ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റിന്റെ ഇൻചാർജായി പാർട്ടി തീരുമാനിക്കുകയും ചെയ്തപ്പോൾ എല്ലാ പ്രതീക്ഷയും കൈവിട്ട് പോലെയായിരുന്നു. കാരണം ആ സമയം ഫൈനൽ പരീക്ഷയുടെ സ്റ്റഡി ലീവും സബ്മിഷൻ ഉൾപ്പെടെയുള്ള അനുബന്ധ പ്രവർത്തനങ്ങളും ചെയ്തു തീർക്കേണ്ട സമയമായിരുന്നു. അത് രാവിലെ മുതൽ രാത്രി വൈകി വരെയുള്ള പ്രവർത്തനം കഴിഞ്ഞ് പല ദിവസങ്ങളിലും 3 മണിക്കൂറിൽ കൂടുതൽ കണ്ണടച്ചിരുന്നില്ല. 2 വർഷം കാറും പാർട്ടി ഓഫീസും ട്രെയിനും എല്ലാം എന്റെ ഇഷ്ടപ്പെട്ട പഠനമുറികളായി മാറിക്കഴിഞ്ഞിരുന്നു. ചുരുക്കത്തിൽ വിവരണാതീതമായ പോരാട്ടമായിരുന്നു 2022 മുതൽ 2024 ജൂൺ 21 വരെ. ഒടുവിൽ നാലാം സെമസ്റ്റർ റിസൾട്ട് കൂടി വന്നപ്പോൾ 83% മാർക്കോടെ അതിലും യൂണിവേഴ്സിറ്റി ടോപ്പറാകാൻ സാധിച്ചു. ഫലത്തിൽ നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ദൈവ അനുഗ്രഹവും കൊണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ LLM criminal law 2022-24 batch ഒന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. കുട്ടിക്കാലം മുതൽ ഈ ഘട്ടം വരെ ഓരോ സ്വപ്നങ്ങൾക്കും ചിറകുമുളച്ച് വിദ്യാഭ്യാസ ജീവിതം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത് ഓർത്തെടുക്കുമ്പോൾ ഹൃദയവും മനസ്സും വികാരനിർഭരമാവുകയാണ്. ഇതുവരെയുള്ള യാത്രയിൽ തളർന്നു വീണു പോയിടത്ത് ഒന്നിന്നും ദൈവദൂതന്മാരെ പോലെ കൈത്താങ്ങായവർ ഒരുപാടാണ്. ഈ യാത്രയിൽ എനിക്ക് ലഭിച്ച പിന്തുണകൾക്കും പ്രോത്സാഹനങ്ങൾക്കും ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. കഴിഞ്ഞ 2 വർഷം ഞങ്ങൾക്ക് ലഭിച്ച മാർഗനിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ചും ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഡോക്ടർ ഷീന ഷുക്കൂർ, കോളേജിലെ അധ്യാപകർ, ഇവർ തന്നെ പ്രോത്സാഹനങ്ങൾ വളരെ വലുതായിരുന്നു. എന്റെ പ്രിയതമ ഡോക്ടർ ഭാഗ്യശ്രീ, സഹപാഠികൾ, പ്രത്യേകിച്ച് ഹരീന്ദർ ആർ, സുഹൃത്തുക്കൾ, ഇവരുടെയൊക്കെ പിന്തുണ വളരെ വലുതായിരുന്നു. പാർട്ടിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ, സംഘടനാ സെക്രട്ടറി ശ്രീ സുഭാഷ് ജി, മുൻ സംഘടനാ സെക്രട്ടറിയായ ശ്രീ ഗണേഷ് ജി, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായ ശ്രീ രവീഷ് തന്ത്രി കുട്ടയാർ, പ്രിയ സുഹൃത്ത് അശ്വന്ത് ഉൾപ്പെടെ സഹായിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നെടുത്ത വാക്കുകൾ കൊണ്ട് നന്ദി അറിയിക്കുകയാണ്. Miles to go before I sleep. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. നേരത്തെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായിരുന്ന പ്രകാശ് ബാബു ഇപ്പോൾ ബിജെപി സംസ്ഥാന സെക്രട്ടറിയാണ്. ONGCയുടെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. നാദാപുരം നരിപ്പറ്റ കുറ്റിപ്പൊരിച്ച പറമ്പത്ത് പരേതനായ കണ്ണന്റെയും മണിയുടെയും മകനാണ്. വഴയൂർ പഞ്ചായത്ത് ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഭാഗ്യശ്രീയാണ് ഭാര്യ. ഗൗരി ലക്ഷ്മി, ജാൻവി ലക്ഷ്മി എന്നിവർ മക്കളാണ്. ഇപ്പോൾ പന്തിരംകാവിലാണ് താമസം.